ഇന്നത്തെ മലയാള മനോരമയിൽ വന്ന വാർത്തയാണ്. ഇന്നത്തെ മലയാള മനോരമ എന്ന് പറഞ്ഞാൽ 2024 ഓഗസ്റ്റ് 4 ഞായറാഴ്ചത്തെ മലയാള മനോരമ. അതിലൊരു വാർത്തയുണ്ട്, KPCCയെ കുറിച്ചാണ്. KPCCയുടെ രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേർന്നതിനെ കുറിച്ചാണ്. മലയാള മനോരമ പറഞ്ഞതായതുകൊണ്ട്, അതും KPCCയെ കുറിച്ചായതുകൊണ്ട് അത് തെറ്റാകാൻ സാധ്യതയില്ല എന്ന് പ്രത്യേകിച്ച് പ്രേക്ഷകരോട് പറയേണ്ട കാര്യമില്ല. നമുക്ക് ആ വാർത്ത വായിക്കാം. ചെറിയ വാർത്തയാണ്. Wayanad KPCC യോഗം ചേർന്നു എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. അതിനുശേഷം പറയുന്നു, ശമ്പളമടക്കം തുക നൽകുന്നതിൽ തെറ്റില്ലെന്ന് വിലയിരുത്തൽ. ശമ്പളമടക്കം തുക നൽകുന്നതിൽ തെറ്റില്ലെന്ന് വിലയിരുത്തൽ. അതിനുശേഷം വാർത്ത പോകുന്നത് ഇങ്ങനെയാണ്. Wayanad ടിൽ കോൺഗ്രസിന്റെ സഹായ പദ്ധതികൾ ആലോചിക്കാൻ KPCC രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേർന്നു. 100 വീടുകൾ വാഗ്ദാനം ചെയ്ത സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിയോട് കൂടിയാലോചിച്ച ശേഷമായിരിക്കും പദ്ധതികൾ പ്രഖ്യാപിക്കുക. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുന്ന കാര്യവും യോഗത്തിൽ ചർച്ചയായി. MLA-മാർ ശമ്പളമടക്കമുള്ള തുകകൾ നൽകുന്നതിൽ തെറ്റില്ലെന്നും പിന്തിരിപ്പിക്കേണ്ട കാര്യമില്ലെന്നും യോഗം വിലയിരുത്തി. ഇതാണ് ആ വാർത്തയുടെ ഒരു ത്രെഡ് എന്ന് പറയുന്നത്. എന്താണ്? ഒന്നുകൂടി വായിക്കാം. MLA-മാർ ശമ്പളമടക്കമുള്ള തുകകൾ നൽകുന്നതിൽ തെറ്റില്ലെന്നും പിന്തിരിപ്പിക്കേണ്ട കാര്യമില്ലെന്നും യോഗം വിലയിരുത്തി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് MLA-മാർ ശമ്പളം നൽകുന്നതിൽ തെറ്റില്ല, അവരെ പിന്തിരിപ്പിക്കേണ്ടതില്ല എന്നാണ് KPCCയുടെ രാഷ്ട്രീയ കാര്യസമിതി യോഗത്തിന്റെ തീരുമാനം. ഇത് എന്തുകൊണ്ടാണ് വളരെ പ്രാധാന്യത്തോടെ പറയുന്നത് എന്നല്ലേ? കഴിഞ്ഞ ദിവസം KPCC president K Sudhakaran ഒരു പ്രസ്താവന നടത്തിയിരുന്നു. രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അദ്ദേഹത്തിന്റെ ശമ്പളം സംഭാവന നൽകിയിരുന്നു. അതേക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചു KPCC president K സുധാകരനോട്. അദ്ദേഹം തള്ളിപ്പറയുകയായിരുന്നു ചെയ്തത് രമേശ് ചെന്നിത്തലയെ. എന്തിനാണ് ഇടതുപക്ഷത്തിന് പണം കൊടുക്കുന്നത്? ഇതാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. എന്തിനാണ് സർക്കാരിന് പണം കൊടുക്കുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇടതുപക്ഷമല്ല, സർക്കാരിനാണ് പണം കൊടുക്കുന്നത്. സർക്കാരിന് എന്നും പറയാൻ കഴിയില്ല, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് എന്ന് പോലും അറിയാത്ത, എന്താണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്നറിയാത്ത ആളാണോ KPCC president K Sudhakaran? അദ്ദേഹം MP ആയിരുന്നു, MLA ആയിരുന്നു, എന്തിനേറെ പറയുന്നു Kerala ത്തിന്റെ മന്ത്രി കൂടിയായിരുന്നു. അങ്ങനെയുള്ള ഒരാൾക്ക് ഈ ദുരിതാശ്വാസ നിധി എങ്ങനെ ചെലവഴിക്കാം എന്നതിനെക്കുറിച്ച്, അതിൻ്റെ വരവും പോക്കും എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച്, അതിൻ്റെ ഓഡിറ്റിംഗ് സമ്പ്രദായം എന്താണ് എന്നതിനെക്കുറിച്ച് അറിയാതിരിക്കില്ല. പക്ഷേ അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കണം അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. രമേശ് ചെന്നിത്തലയെ തള്ളിപ്പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസിൻ്റെതായ രീതിയുണ്ട്, അതിൽ പൈസ കൊടുത്താൽ മതി എന്നാണ്. വലിയ ചർച്ചയായി. കോൺഗ്രസിൽ നിന്ന് തന്നെ എതിർപ്പുകൾ ഉയർന്നു വന്നു. രമേശ് ചെന്നിത്തല ശക്തമായി പ്രതികരിച്ചു. അദ്ദേഹത്തെ സംരക്ഷിച്ചുകൊണ്ട്, KPCC പ്രസിഡന്റിനെ സംരക്ഷിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് എങ്കിലും പറഞ്ഞത് ശരിയായില്ല എന്ന് കൃത്യമായും പറഞ്ഞു രമേശ് ചെന്നിത്തല.
പിന്നീട് മാധ്യമപ്രവർത്തകർ വി ഡി സതീശനെ കണ്ടു, പ്രതിപക്ഷ നേതാവിനെ. അദ്ദേഹം പറഞ്ഞു അത് തെറ്റാണ്, അങ്ങനെ പറയാൻ പാടില്ല, ഞങ്ങളെല്ലാവരും പണം നൽകുന്നുണ്ട്, പണം നൽകണം, അത് മറ്റുള്ളവർക്ക് പ്രേരണയായി മാറും എന്നാണ് V D SATHEESHAN മാധ്യമങ്ങളോട് പരസ്യമായി പറയുകയും ചെയ്തത്. പക്ഷേ ഇതുവരെയും അതേക്കുറിച്ച്, ഞാൻ പറഞ്ഞതിനെക്കുറിച്ച് ആ തെറ്റായിപ്പോയെങ്കിൽ തെറ്റായിപ്പോയി എന്ന് പറയാൻ KPCC president തയ്യാറായിട്ടില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് കോൺഗ്രസിന്റെ രാഷ്ട്രീയ കാര്യ സമിതി യോഗം ചേർന്നത്. ആ യോഗത്തിൽ ഇത്തരമൊരു തീരുമാനമെടുക്കുന്നത്. തീരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് MLA-മാർക്ക് ശമ്പളം നൽകാം എന്നാണ്. അതിൽ എതിർക്കേണ്ട കാര്യമില്ല. MLA-മാർക്ക് നൽകാം എന്ന് തീരുമാനമെടുക്കുന്നു രാഷ്ട്രീയ കാര്യസമിതി എന്ന് വെച്ചാൽ തള്ളുന്നു KPCC പ്രസിഡന്റിനെ എന്നർത്ഥം, തള്ളുന്നു K സുധാകരനെ എന്നർത്ഥം. K സുധാകരനെ തള്ളിപ്പറയുന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗമാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം നടന്നത് എന്ന് വേണം കരുതാൻ. മലയാള മനോരമയുടെ വാർത്ത അതാണ് നമ്മോട് പറയുന്നത്. ഇത് K സുധാകരനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ സംബന്ധിച്ച് വലിയ വിജയവും തന്നെയാണ്. പക്ഷേ ഇതിനിടയിൽ നിൽക്കുന്നുണ്ട് രമേശ് ചെന്നിത്തല. അപ്പുറവുമല്ല ഇപ്പുറവുമല്ല എന്നർത്ഥത്തിൽ അദ്ദേഹം K സുധാകരന്റെ നിലപാടിനോട് വിയോജിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാവ് V D SATHEESHAN പൂർണ്ണമായും KPCC പ്രസിഡന്റിന്റെ നിലപാട് തള്ളിക്കളയുന്നു. ആ നിലപാടിന് പൂർണ്ണ പിന്തുണ രാഷ്ട്രീയ കാര്യസമിതി നൽകുന്നു എന്ന് വെച്ചാൽ വി ഡി സതീശന്റെ നിലപാട് രാഷ്ട്രീയ കാര്യസമിതി അംഗീകരിക്കുന്നു. K SUDHAKARAN രാഷ്ട്രീയ കാര്യസമിതിയിൽ ഒറ്റപ്പെടുന്നു, അദ്ദേഹത്തെ പൂർണ്ണമായും തള്ളുന്നു. അദ്ദേഹത്തെ തള്ളുന്നു എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ നിലപാടിനെ തള്ളുന്നു രാഷ്ട്രീയ കാര്യസമിതി എന്നർത്ഥം. ഇവിടെ ഒരു പടി മുന്നിൽ V D SATHEESHAN തന്നെ നിൽക്കുന്നു. കാരണം അതിന് പ്രത്യേകിച്ച് മറ്റൊരു കാരണവും കൂടിയുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ കൂടി പറയാം.